ഇവിടെ രണ്ടെണ്ണം വാങ്ങിയാൽ ഒന്ന് ഫ്രീ ആണ് ബൈ ടു ഗെറ്റ് വൺ ഫ്രീ അപ്പോൾ ഇതാ ക്യാഷ് ഒത്തിരി ഒത്തിരിയുണ്ട് അട്ടി വെച്ചിരിക്കുകയാണ് ഏത് മോഡൽ വേണമെങ്കിലും കംപ്ലീറ്റ് ഐറ്റംസും ഉണ്ട് സാർ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും ആ കൈയേക്ലേറ്റ് ड्राई फ्रूट ओनली दी इन साइड ड्राई फ्रूट और ये कोकोनट कोकोनट बर्फी वि चॉकलेट फिर टू हंड्रेड सिक्स बॉक्स ऑल ऑल आइटम्स जेली ऑल मसाला कैचू पिस्ता ऑल ओके आपका नाम मेरा नाम ये है आप कभी भी विजिट कीजिए गोवा का जो स्टोर मंगेशी स्कूल के सामने कभी भी आप आइए एनी टाइम और और सर का वीडियो आपको एक्स्ट्रा डिस्काउंट थैंक यू നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ടെൻ പെർസെന്റേജ് എക്സ്ട്രാ ഡിസ്കൗണ്ട് കൂടെ തരും തരൂന്നാ പറയുന്നത് കേട്ടോ അപ്പൊ വരുമ്പോ ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ മതി